നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. Kuttiady M I U P school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മൊസാക്കിന്റെ ആഭിമുഖ്യത്തിൽ മൈലാഞ്ചിയിടൽ മത്സരം സംഘടിപ്പിച്ചു. സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പിന്റെയും അടമ്പു വാട്സപ്പ് കൂട്ടായ്മയുടെയും സഹകരണത്തോടെയായിരുന്നു മത്സരം. M I U P Tagore സ്കൂളിൽ നടന്ന മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി ഉദ്ഘാടനം ചെയ്തു.
എം ഐ യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മൊസാക്ക് സംഘടിപ്പിച്ച മൈലാഞ്ചിടൽ മത്സരം പങ്കാളിത്തം കൊണ്ടും ചാരുത കൊണ്ടും ശ്രദ്ധേയമായി. മുട്ടോളം കൈകളിൽ ആകർഷകമായ മോഡലുകളിൽ വിവിധ ഡിസൈനുകൾ വിരിഞ്ഞപ്പോൾ മത്സരം ഏറെ വാശിയുള്ളതായി മാറി. ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു ഓരോ ടീമിന്റെയും പ്രകടനം. ഒടുവിൽ ഹന ഫാത്തിമ, റുക്സാന സെറീജ് എന്നിവരടങ്ങിയ ടീം ഒന്നാമതെത്തി. നദ ഐഷ, ഷഹരിയ കെ കെ സഖ്യത്തിനാണ് രണ്ടാം സ്ഥാനം. അദീല പി പിയും ഫസ്ന സമദും ചേർന്ന് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. മൊസാക്കിനൊപ്പം സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്, അടമ്പു വാട്സപ്പ് കൂട്ടായ്മ എന്നിവയും മത്സരങ്ങളുമായി സഹകരിച്ചു. സജിമോൾ, സക്കീന നജീബ്, കെ എസ് നഷീദ എന്നിവരായിരുന്നു ജൂറി അംഗങ്ങൾ. ഒന്നാം സ്ഥാനക്കാർക്ക് ലുലു വെഡ്ഡിങ്സ് കുറ്റ്യാടിയും രണ്ടാം സ്ഥാനക്കാർക്ക് മാപ്ഷോ ട്രാവൽസ് കുറ്റ്യാടിയും മൂന്നാം സ്ഥാനക്കാർക്ക് റൂബി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റും ഉപഹാരങ്ങൾ സ്പോൺസർ ചെയ്തു. വിജയികൾക്ക് M I U P school headmistress P Jameela, P T A president N P Sakkeer, V P Shafeeq, P P Vasu master, K V Safiya teacher, Nasar Thayyullathil, V K Rafeeq എന്നിവർ ഉപഹാരങ്ങൾ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി മൈലാഞ്ചിടൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. ഒരുമയുടെ സന്ദേശമാണ് ഇതുപോലുള്ള മത്സരങ്ങൾ നൽകുന്നതെന്ന് അവർ പറഞ്ഞു.
ഇതൊരു നന്മ നിറഞ്ഞ ഒരു പരിപാടിയാണ്. കാരണം നമ്മുടെ പെരുന്നാളിന്റെ മുന്നോടിയാണെങ്കിലും നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഓർത്തു പോവുകയാണ്. കാരണം നമ്മളെല്ലാവരും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂട്ടായ്മയും മതസൗഹാർദ്ദവും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വേറിട്ട പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
മൊസാക്ക് ചെയർമാൻ ജമാൽ കുറ്റ്യാടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Tagore pre primary school principal Mercy Jose, എഴുത്തുകാരൻ ബാലൻ തളിയിൽ, മൊസാക്ക് coordinator Zubair P, Wajid Ahmed, Ashwini N V, Harshina C, Sreeyukta, Aswathy Jasna തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസോറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.